ബിഗ് ബെൻ ആയിരുന്നോ?
അത്രയേ ഉള്ളൂ.
തിയേറ്റർ കണ്ടിരിക്കാൻ വേണ്ടി.
കണ്ടിരിക്കും. Six point five out of ten, അത്രയേ ഉള്ളൂ.
എന്താണ് എടുത്തു പറയാനായിട്ട് പടത്തിന് ഇഷ്ടപ്പെട്ടത്?
ആ, അങ്ങനെ ഇഷ് ഭയങ്കര ക്യാച്ചി ആയിട്ടുള്ള മൂവിയൊന്നും അല്ല.
ടൈം പാസിന്.
ടൈം പാസിന് കാണാവുന്നേ ഉള്ളൂ, അത്രയ്ക്കേ ഉള്ളൂ.
പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട് എല്ലാവരുടെയും?
ആ ആ അവർ ആക്ടിംഗ് ഒക്കെ നല്ലതായിരുന്നു.
ആയാലും അരുൺ മോഹൻ.
എല്ലാവരും ആ, ആ, ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അതൊക്കെ ഉണ്ടായിരുന്നല്ലോ.
എല്ലാവരും നല്ല ആക്ടിങ് ആയിരുന്നു. ആക്ടിങ് ഒക്കെ നല്ലതാണ്, പക്ഷേ അത്രയ്ക്ക് അടിപൊളി മൂവിയൊന്നും അല്ല.
എങ്ങനെ പക്ക ഒരു ത്രില്ലർ മൂവി എന്ന് പറയാൻ പറ്റും?
ആ, ത്രി-
ഉൾപ്പെടുത്താൻ പറ്റും?
ത്രില്ലറെന്നും വേണമെങ്കിൽ പറയാം, അത്രയേ ഉള്ളൂ. അല്ലാതെ അത്രയ്ക്ക് അങ്ങോട്ട് ഒരു ക്യാച്ചി മൂവി അല്ല. കണ്ടിരിക്കാം, അത്രയേ ഉള്ളൂ.
ലണ്ടനൊക്കെ കാണാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ സിനിമ കാണാം.
ആ, ലണ്ടൻ ഈ പറയുന്ന പോലെ പക്ക ചില ഔട്ട്സ്കേർട്സ് കാണിക്കുന്നുണ്ട് ഇടയ്ക്ക്. മറ്റേ ആ, ഇതുണ്ടല്ലോ, ബിഗ് ബെൻ. അല്ലാതെ ബിഗ് ബെൻ കാണിക്കുന്നില്ല, ഞാൻ ശ്രദ്ധിച്ചില്ല. ബിഗ് ബെൻ ഇല്ലായിരുന്നു, മറ്റേ ജയൻറ്റ് വീലുണ്ടല്ലോ, അത് കാണിക്കുന്നുണ്ട്. ജസ്റ്റ് അതിന്റെ അല്ലാതെ പ്രോപ്പർ ഒരു അങ്ങനെയൊന്നും കാണിക്കുന്നില്ല, ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു പോകുന്നതേ ഉള്ളൂ.
എങ്ങനെയുണ്ട് സോങ്സും ഫൈറ്റ് അങ്ങനെ കാര്യങ്ങൾ?
സോങ്സ് ഒന്നും വലിയ ഇതല്ല.
എങ്ങനെ നമുക്കൊരു കണ്ടിരിക്കാൻ?
കണ്ടിരിക്കാം, അത്രയേ ഉള്ളൂ. Time pass.
Big Ben എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, കൊള്ളാം.
കുഴപ്പമില്ല, കണ്ടോണ്ടിരിക്കാം.
കണ്ടോണ്ടിരിക്കും.
പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട് എല്ലാവരുടെയും?
പെർഫോമൻസ് കൊള്ളാം, കുഴപ്പമില്ല.
ചന്തുനാഥൊക്കെ എങ്ങനെയുണ്ട് പോലീസ് കഥാപാത്രമായിട്ടൊക്കെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ലെന്ന് പറയാം, അത്ര തന്നെ.
എങ്ങനെ ഒരു ത്രില്ലിംഗ് മൂവിയാണോ നമുക്ക്?
ത്രില്ലാണ്, കണ്ടോണ്ടിരിക്കുക.
ഇതൊന്നുമില്ല, കണ്ടുകൊണ്ടിരിക്കാം, അതൊന്നുമില്ല. ഹീറോ ഹീറോയിന്റെ അഭിനയം കൊള്ളാം, കണ്ടു പോവാം, കണ്ടു പോവാം. വലിയ ഇതൊന്നുമില്ല, ആവറേജ് ഫിലിമെന്നേ ഉള്ളൂ. ഉം.